അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നുണ്ടല്ലോ നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു കട്ട്ലേറ്റാണ്, Banana Cutlet. നമ്മുടെ ഷെഫ് പിള്ള സാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇതൊരു പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കി കഴിച്ചാൽ വീണ്ടും വീണ്ടും എന്തായാലും ഉണ്ടാക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നന്നായിട്ട് ഇഷ്ടമാവും. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, മുതിർന്നവർക്കും ഇത് ഇഷ്ടമാവും, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ഇതെന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും നമ്മളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റമാണ്. അപ്പം നമുക്ക് ഉണ്ടാക്കിയാലോ? അപ്പം നമുക്കിതിലേക്ക് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒന്ന് പഴം ഒന്ന് പുഴുങ്ങിയെടുക്കേണ്ട ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിത് ആവിയിലാണ് പുഴുങ്ങുന്നത്. ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ആവിയിൽ പുഴുങ്ങിയെടുക്കുക. ഞാനിതിൽ രണ്ടെണ്ണം എടുക്കുന്നുള്ളൂ കേട്ടോ. ഒരെണ്ണം ഞാൻ കുഞ്ഞിന് ചുമ്മാ ഇങ്ങനെ അരിഞ്ഞിട്ടിട്ട് അതിൻ്റെ മേലെ ഒരു നുള്ളു പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കൊടുത്താൽ അവൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് നമ്മുടെ പഴമൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഈ പഴത്ത് നല്ല ഉടഞ്ഞിരിക്കണ പഴമുണ്ടല്ലോ, നമ്മളൊന്നും കൂടി ഇങ്ങനെ ഫോർക്കോ സ്പൂണോ കയ്യോ എന്തെങ്കിലുമൊക്കെ വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ടേ അമ്മമാർ വൈകുന്നേരം കുട്ടികളൊക്കെ വരുമ്പോൾ എന്താ ഉണ്ടാക്കാമെന്ന് ഓർത്തിങ്ങനെ ഇരിക്കുമല്ലോ. ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനുള്ളൊരു സംഭവമാണ്. പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം, കുറച്ച് ഐറ്റംസ് മാത്രം മതി. അസാധ്യ ടേസ്റ്റുമാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കണം. ഞാൻ ഇനി പഴം ഇവിടെ ഉടച്ച് മാറ്റി വെച്ചിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ആ നെയ്യൊന്ന് ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് അതിട്ട് കൊടുക്കാം. അതിൻ്റെ കളറ് മാറി വരുമ്പോൾ നമുക്ക് കുറച്ച് ഉണക്കമുന്തിരി കൂടി ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടി ഇങ്ങനെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. ആ സമയത്ത് തന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം. ഞാനത് തേങ്ങ ഇടുന്നില്ല, തേങ്ങ ഞാൻ നേരിട്ട് നമ്മുടെ പഴത്തിലേക്കാട്ടോ ഇടുന്നത്. ഇനി ഈ പഴത്തിലോട്ടുണ്ടല്ലോ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് അണ്ടിപ്പരിപ്പിൻ്റെ മുന്തിരിൻ്റെ ഒക്കെ അളവ് കുറഞ്ഞിട്ടുണ്ടാവും, കാര്യമാക്കണ്ട. ബാക്കിയുള്ളതെല്ലാം കൂടി ഇട്ട് കൊടുക്കുക. ഞാനിത് വറുത്തപ്പോഴേ കുറച്ച് നെയ്യ് ബാക്കി വന്നല്ലോ, അതും കൂടി അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഓരോരുത്തരുടെ മധുരം അനുസരിച്ച് കൂട്ടിയോ കുറച്ചൊക്കെ ഇടാം. അതിനുശേഷം നമ്മളിത് 2-3 ഏലക്ക പൊടിച്ചെടുത്തിട്ടുണ്ട്, അതും കൂടി ഇടാം. ആഹാ, ഈ ഏലക്കേൻ്റെ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിലേക്ക് വേണ്ടത് എന്താണെന്നറിയോ? ബ്രെഡ് ക്രംസ് ആണ്. ഞാൻ ഒരു ബ്രെഡ് എടുത്ത് ഞാൻ തന്നെ മിക്സിയിലിട്ട് പൊടിച്ചെടുത്തതാണ്. ഇത് 2-3 എണ്ണം, ഒരു 2 സ്പൂണ് കുറച്ച് മതി കേട്ടോ. അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കൈ വെച്ച് നമുക്കിങ്ങനെ കുഴച്ചെടുക്കാം. നല്ല രീതിക്ക് ഇതൊന്ന് കുഴച്ച് നമ്മൾ ഈ ചപ്പാത്തിക്കൊക്കെ കുഴച്ച് വെക്കത്തില്ലേ, അതുപോലെ കുഴച്ചെടുക്കണം. ഞാൻ പിന്നെയും പിന്നെയും പറയണം, അസാധ്യ ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമ്മളിങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ടല്ലോ, ഈ മിക്സ് ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ പരത്തിയെടുക്കാം. കട്ട്ലേറ്റിൻ്റെ പോലെ വട്ടത്തിലോ കുറച്ച് നീളത്തിലോ. ഇത് കണ്ടോ, ഞാനിവിടെ കുറച്ചൊന്ന് ഇങ്ങനെ പരത്തി നീളത്തിലാണ് എടുത്തേക്കുന്നത്, പരത്തിയിട്ടല്ല. ഇനി നമുക്ക് നമ്മുടെ ഈ മിക്സ് എല്ലാം കൂടെ ഇതേപോലെ ഇങ്ങനെ പരത്തിയെടുക്കാം കേട്ടോ. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് മക്കളെ ആരെങ്കിലുമൊക്കെ വിളിച്ചേൽപ്പിക്കാം. മോനാണ് എനിക്കിട്ട് പരത്തി തരുന്നത്.
അങ്ങനെ ഇതെല്ലാം കൂടി പരത്തിയെടുത്തിട്ടുണ്ട്. പരത്തിയല്ലല്ലോ, ഉരുട്ടിയില്ലേ. എങ്ങനെയെങ്കിലും ആവട്ടെ, എന്തായാലും നമുക്ക് കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇതേ കട്ട്ലേറ്റിൻ്റെ ഒരു ആകൃതിയിലെല്ലാം റെഡിയാക്കി വെക്കുക. ഇനി നമുക്ക് 2 മുട്ട വേണം. 2 മുട്ട പൊട്ടിച്ചൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് സ്പൂൺ വെച്ച് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മളങ്ങനെ പൊട്ടിച്ചെടുത്ത ഈ 2 മുട്ട സ്പൂണ് വെച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. 2 മുട്ട മതി, കൂടുതലൊന്നും ആവശ്യമില്ല കേട്ടോ. ഈ 2 മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തതിലേക്ക് നമ്മളിങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്ന കട്ട്ലേറ്റില്ലേ, അതെടുത്തിട്ട് ഈ മുട്ടയിൽ മുക്കുക, ബ്രെഡ് ക്രംസിൽ മുക്കുക. മുട്ടയിൽ മുക്കാനേ വന്ന മോനുണ്ടല്ലോ, അത് മുട്ടയ്ക്കകത്തോട്ട് മുക്കി വെച്ചോണ്ടിരിക്കുകയാണ്. അതിനങ്ങനെ മുക്കി കൊല്ലേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ട് നമ്മുടെ ഈ ബ്രെഡ് ക്രംസ് ഇട്ടിട്ട് അതിങ്ങനെ പൊതിഞ്ഞെടുക്കാം. ഇനി ഇതുണ്ടല്ലോ, നമ്മൾ അടുപ്പിൽ പാൻ വെച്ചിട്ട് എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് ഇട്ടിട്ട് വറുത്ത് കോരണം. കരിഞ്ഞു പോകാതെ നോക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കുക. എളുപ്പമല്ലേ? ഇത് കണ്ടോ, ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ മക്കൾക്ക് നല്ല ഇഷ്ടമാവുകയും ചെയ്യും. വളരെ എളുപ്പമാണ്, കുറച്ച് സാധനങ്ങൾ മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നന്നായിട്ട് ഇത് കണ്ടോ, ഇതുപോലെ തിരിച്ച് മറിച്ച് വിട്ടിട്ട് നമ്മുടെ ആവശ്യത്തിന് മൊരിച്ചെടുക്കുക. ചിലർക്ക് നല്ലോണം മൊരിഞ്ഞു പോകണം അല്ലേ? എന്തായാലും മൊരിച്ചെടുക്കുക. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾ കമൻറ്റും ചെയ്യണേ. അപ്പോൾ അതുപോലെ നമ്മൾ ബാക്കി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെല്ലാം എല്ലാ കട്ട്ലേറ്റും കൂടെ ഇതുപോലെ മുട്ടയിലൊന്ന് മുക്കുക, പിന്നെ ബ്രെഡ് ക്രംസിലൊന്ന് മുക്കുക, എന്നിട്ട് ഇതേപോലെ പൊരിച്ചെടുക്കുക. എളുപ്പമല്ലേ? അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ട് കുറച്ച് ടൊമാറ്റോ സോസും കൂടി എടുക്കാം. ടൊമാറ്റോ സോസിൽ മുക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിങ്ങനെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഇതിനകത്തേക്ക് നമ്മൾ വറുത്തിട്ടില്ലേ അണ്ടിപ്പരിപ്പ്, അതിൻ്റെ ചെറിയ പീസൊക്കെ നമുക്ക് കടിക്കാൻ കിട്ടും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോസും കുക്കിംഗ് ടിപ്സും നമ്മുടെ വ്ളോഗും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അപ്പോൾ വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.